നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല ആദായമുള്ളൊരു സ്ഥലമാണ്, 8 ഏക്കർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. 64ഓളം കായ്ക്കുന്ന ജാതിയുണ്ട് നിലവിൽ ഈ സ്ഥലത്ത്. വിമലഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ തന്നെ ഫാമൊക്കെ തുടങ്ങുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാനനുസരിച്ചുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. അതുപോലെ സ്ഥലത്തിൻ്റെ ഒത്തിരി ഭാഗം നമുക്ക് നല്ല നിരപ്പുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 40 തുലോം ഉണക്ക കുരുമുളക് ലഭിച്ചൊരു പറമ്പാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്.
അതുപോലെ മറ്റ് വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ നമുക്ക് സീസണിൽ 70 കിലോ ഒക്കെ കൊക്കോ ഈ പറമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിയൊക്കെ ഇപ്പം നല്ല വരുമാനമുള്ള ഒരു കൃഷിയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റ് വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 600 കിലോ കാപ്പിക്കുരു കിട്ടിയതാണ്.
മൊത്തം 70 ജാതി എത്രയാ?
നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓട് മേഞ്ഞൊരു വീടുമുണ്ട് കേട്ടോ. 3 ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ചെറിയ ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്.
നിലവിൽ നമുക്ക് നമ്മുടെ ഈ സ്ഥലത്തേക്ക് ഒരു 20 മീറ്ററോളം നമുക്ക് നടപ്പുവഴിയായിട്ടാണ് കിടക്കുന്നത്. ഈ കാണുന്ന ടാർ റോട്ടിൽ നമുക്ക് വഴിക്കുള്ള സ്ഥലം മേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. വഴി ഇവർ തന്നെ വെട്ടിത്തരും, ഉടമസ്ഥൻ തന്നെ നമുക്ക് പറമ്പിലേക്ക് വെട്ടിത്തരും. ഈ കാണുന്ന ടാർ റോട്ടിൽ നമുക്ക് 20 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. വഴി സ്ഥലം മേടിച്ചിട്ടേക്കുന്നതുകൊണ്ട് ഇവർ തന്നെ വെട്ടിത്തരുന്നതാണ്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ്. 8 ഏക്കർ സ്ഥലമാണ്. അതിൽ 3 ഏക്കർ 57 സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ ആവറേജ് നിരപ്പ് സ്ഥലമാണ്. ഒതുങ്ങിയ ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.